എന്റെ പേർക്കുള്ള ആ സ്ഥലം ഉണ്ടല്ലോ അവിടെ മുരളിയെ കൊണ്ട് നമുക്കൊരു വീട് കിട്ടിക്കാം ഇവിടെ കടന്നുള്ള യുദ്ധം മതിയാക്കി നമുക്ക് അങ്ങോട്ട് മാറാം മുരളിയും നിങ്ങളായിട്ട് ഈ കല്യാണം കല്യാണം പറഞ്ഞ അവൻറെ മനസ്സിലാക്കാതിരുന്നാ മതി ആ നീളവും കൂടുതലുള്ളവർക്ക് ചിന്താശക്തി കുറയും അതുകൊണ്ടാ പറയുന്നത്

ഏഴു വർഷത്തെ വിദേശവാസത്തിന് ശേഷം മുരളിതാ സ്വദേശ് തിരിച്ചു വന്നിരിക്കുന്നു ഇത് എന്ത് പറ്റുമോ നിനക്ക് നീ പ്ലേനീന്നേരോട്ട് ചാടിയോ അനിയാ മുരളി നീ താഴോട്ടുവാ ഈ സ്ഥിതിയിൽ താഴോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇവിടം വരെ വന്നിട്ട് നീ താഴോട്ട് ഇറങ്ങാതെ പോവണോ മുരളി ആവശ്യത്തിന് അനാവശ്യത്തിന് നൂറുകൂട്ടം കാര്യങ്ങൾക്ക് കത്തെഴുതാറുള്ള നിങ്ങള് ഈ പട്ടിയുടെ കാര്യം എന്നിൽ നിന്ന് വിളിച്ചു വെച്ചു ആഹാ അതുകൊണ്ടാണോ നീ താഴോട്ട് വരാത്തത് ആ ഈ കുന്നത്തിന് ആലും പിടിച്ചോണ്ട് പോടാ ജിമ്മി കം ഗോ ആ ഇത് എന്റെ പൊന്നുമോനെ മാമ്പഴപ്പുള്ളിശ്ശേരി ഉണ്ടാക്കി വെച്ചോണ്ട് ഞാൻ നിന്റെ കാത്തു കാത്തുകാത്തിരിക്കുന്നതാ നിന്നെ കണഞ്ഞിട്ട് നിന്റെ ചെറിയേട്ടൻ നിന്ന് ഉച്ചക്ക് ശരിക്ക് ഊണ് പോലും കഴിച്ചില്ല മോനെ ഞാൻ ഉണ്ടല്ലേടാ ഞാന് ബോംബെ ബാംഗ്ലൂർ ഫ്ലൈറ്റിലായിരുന്നു അവിടെ നിന്ന് ഇവിടം വരെ കാറിലായിരുന്നു എത്ര പറപ്പിച്ചിട്ട് ഉച്ചയ്ക്ക് എത്താൻ പറ്റില്ല ഭയങ്കര ചൊറിച്ചില്ല എടാ മുരളി നിന്നെ പട്ടികാരൻ ട്രൈ ചെയ്തു പക്ഷെ അവന് എന്റെ പാൻ എന്തായാലും രക്ഷപ്പെട്ടല്ലോ ഇടി നോക്കി കഥ നമ്മുടെ റൂമിൽ കൊണ്ടുപോയി ചെറിയ ഭംഗി വഴിയില് വെച്ച് ഈ കസ്റ്റംസ് തടഞ്ഞു എയർപോർട്ടിൽ കെട്ടിയ ഡ്യൂട്ടി പോരാത്രേ ഇന്ത്യൻ കറൻസി ഇല്ലാത്തതുകൊണ്ട് കംപ്ലീറ്റ് കൊണ്ട് പിടിച്ചോണ്ട് പോയി ഞാൻ വളരെ അധികം കരഞ്ഞു പറഞ്ഞു നോക്കി ഏഴ് കൊല്ലത്തിന് ശേഷം നാട്ടിലേക്ക് വരുകയാണ് എന്നെ ഉപദ്രവിക്കരുതെന്ന് അപ്പൊ അവർ എന്നോട് ചോദിക്കാണ് ഏഴ് വർഷത്തിനിടയ്ക്ക് താൻ ഇങ്ങോട്ട് വരണ്ടാന്ന് അവര് പറഞ്ഞു വന്ന് ഇത്രയും വരട്ടെ ഒന്ന് ചുമ്മാരിടാ ഭഗവാനെ

പിന്നെ ുംനോഹരമായ ഊണ് കഴിച്ചിട്ട് എത്ര കാലം എടുക്കൂ അമൃത സ്വന്തം നാടിന്റെ സുഗന്ധം സ്വന്തം വീടിനകത്തെ സുരക്ഷിതത്വം ഞാനൊടുവിൽ എന്റെ ജന്മനാട്ടിൽ തിരിച്ചെത്തി കൊണ്ടെ ഞാൻ കോരാ ഓ എഴുന്നല്ലിയോ നേരെ അത്രയായി ആഫീസിൽ പോന്നല്ലേ വീട്ടുകാരിക്ക് വരേണ്ടത് നീ അടുക്കളയിലോട്ടിന്ന് ഇത്തിരി പുട്ടും തോച്ചുണ്ടാക്കിയേ മുരളി ഇപ്പൊ കുളി കഴിഞ്ഞു വരും ഏ മുരളി വന്നോ ആ

ഒക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് അതെന്താ മുരളി അങ്ങനെ ഞാൻ നിന്റെ മൂത്ത ഏട്ടന്റെ ഭാര്യയല്ലേ സ്ഥാനം എല്ലാം പറയേണ്ടത് അയ്യോ ഏട്ടത്തി ഞാൻ പറഞ്ഞു അത്രേ ഉള്ളൂ അറിയാലോ എനിക്ക് രണ്ടും പെൺകുട്ടികളാ എന്റെ മൂത്ത മോനായിട്ടാണ് നിന്നെ ഞാൻ കരുതിയിരിക്കുന്നത് നീ ദുബായി പോയ അന്ന് തൊട്ട് എത്രയോ ദിവസങ്ങൾ ശരിക്കും ഞാൻ ഇറങ്ങിട്ടില്ല എന്താ ഏട്ടത്തി ആ പഴയ നെഞ്ചുവേദന അല്ലേ കുട്ടി നീ അല്ല മുരളി മുരളി എത്ര നേരമായി തന്നിട്ട് ദാ ഉമിക്കരി ഉമിക്കരിയോ ഞാൻ ായാലും നമുക്ക് നമ്മുടെ നാടൻ രീതികളെ പറ്റൂ നാട്ടിൽ വരാറുള്ള പലരോടും പറഞ്ഞ് ഞാൻ ഈ ഉമിക്കരിയും ഈർക്കലിയും ദുബായിൽ എത്തിക്കാറുണ്ടായിരുന്നു ഇതുവരെ ഞാൻ മലയാള തരുമ മറന്നിട്ടില്ല ഇനി അമ്പലക്കുളത്തില് വിസ്തരിച്ചു കുളിക്കണം ചെറിയ തോർത്തി എടുത്ത് അമ്പലക്കുളത്തിലെ വെള്ളത്തിന് ഭയങ്കര തണുപ്പാ ഒരുപാട് നേരം വെള്ളത്തിൽ കിടക്കരുത് നോക്ക് എണ്ണ കുരുമുളക് ഇട്ട് മുറുക്കി വെച്ചിട്ടുണ്ട് ഇത്തിരി നിറഞ്ഞ വെക്കട്ടെ എന്താ പപ്പാ നീ ഇറങ്ങുന്നില്ലേ ഏയ് നേര് പറഞ്ഞ ഇവിടെ ഇപ്പൊ ആരും കുളിക്കാറില്ല ആളുകളൊക്കെ കുളി പാപ്പാ നിനക്ക് ഓർമ്മയുണ്ടോ പണ്ട് ഇതിന്റെ ചുറ്റും മഷിത്തണ്ടായിരുന്നു

അപ്പൊ നമ്മുടെ കൂട്ടുകാരൊക്കെ ആയ കൊഴപ്പക്കാരായി മാറുകയാണ് ഞാൻ മാത്രം ജോലിയും കൊണ്ട് അതെ മറ്റുള്ളവരോട് ചോദിക്കട്ടെ അവിടെ ഫ്ലാറ്റില് രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞാൽ ഉണക്ക ബ്രെഡും ചായയും കഴിക്കും സത്യം പറഞ്ഞ ഈ പുട്ടും കടലയും തിന്നാൻ വേണ്ടി മാത്രം പ്ലെയിനില് പോന്നോ ആലോചിച്ചിട്ടുണ്ട് നീ പോയ പിന്നെ ഞങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കാറില്ല ഇവിടെ മതി നീ പോയതോടെ ഈ വീട് ഉറങ്ങി നിങ്ങളുടെയൊക്കെ കത്തുകളിലെ സ്നേഹത്തിന്റെ ശക്തി കൊണ്ട ഞാൻ അവിടെ ഏഴ് കൊല്ലം കടിച്ചു പിടിച്ചു മടുത്തുപോയി എന്താ അവിടുത്തെ ചൂട് എന്താ വരണ്ട കാറ്റ് മുറിയിലൊക്കെ എന്ത് സി അതൊക്കെ മുറിക്കകത്ത് പണിയെടുക്കുന്നവർക്കല്ലേ നാട്ടുകാരുടെ മുമ്പ് ഞാൻ വലിയൊരു ഗൾഫുകാരനാണ് എന്നാ സത്യം പറയാം രണ്ട് മൂന്ന് കൊല്ലം കല്ല് ചുമക്കലായിരുന്നു അവിടെ ജോലി അയ്യേ ഞങ്ങളോട് പറഞ്ഞു പുറത്തൊരു ഇത് നിങ്ങളെ കൂടി വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയ കത്തിൽ ഞാനതൊന്നും എഴുതാതിരുന്നത് അത് നന്നായി അറബികളുടെ ആട്ടും തുപ്പും നല്ലതുപോലെ സഹിച്ചു വല്ലത് മിണ്ടാൻ പറ്റുമോ മിണ്ടിയാൻ അടുത്ത പ്ലെയിനെ കയറ്റി ഇങ്ങനെ തിരിച്ചയക്കും ഇത്രയധികം കഷ്ടമായിരുന്നെങ്കിൽ എന്റെ കുഞ്ഞിനിങ്ങ് പോന്നുകൂടായിരുന്നു അതെങ്ങനെ പോരും വലിയാട്ടത്തീ നമ്മുടെ ഈ വീട് പണയത്തിൽ ചേട്ടന്മാർക്കാണെങ്കിൽ കാര്യമായിട്ട് പണിയൊന്നുമില്ല ഇല്ല ഇപ്പൊ നമ്മുടെ കുടുംബം ഒന്നും കരപറ്റിയില്ലേ വലിയൊരു ത്യാഗം തന്നെയാണ് അതുകൊണ്ട് ഇനിയുള്ള കാലം ഇവിടെ തന്നെ കഴിയാമെന്നാ ഞാൻ വിചാരിക്കുന്നത് നീ കാര്യായിട്ടാണോ ഈ പറഞ്ഞത് എന്താ നീ കാര്യായിട്ട് തന്നെയാണോ ഈ പറയണേന്ന് അതെ വല്യേട്ടാ അവിടെ മടുത്തു േറ്റാൽ എന്നും ഒരേ കാഴ്ച നോക്കത്താ ദൂരം നീണ്ടു കിടക്കുന്ന എണ്ണപ്പാടങ്ങൾ കാതടപ്പിക്കുന്ന യന്ത്രങ്ങളുടെ ശബ്ദം തെങ്ങിൻ തോപ്പില്ല വാഴയില്ല നെൽപ്പാടമില്ല കണ്ണിന് കുളിർമയുള്ള യാതൊന്നും അവിടെ ഇല്ല പന ഇല്ലേ അതുകൊണ്ട് എന്താ കാര്യം ചേട്ടാ ഇവിടെ ഉള്ളതൊന്നും അവിടെ ഇല്ലെന്നാ ഞാൻ ഉദ്ദേശിച്ചത് അവിടെ ഉള്ളതൊന്നും ഇവിടെ ഇല്ലല്ലോ ഇഷ്ടംപോലെ പെട്രോളും ഡീസലും ഇഷ്ടം പോലെ ഇഷ്ടംപോലെ ഞാൻ പറഞ്ഞത് ചേട്ടന് മനസ്സിലായിട്ടില്ല അന്നാട്ടിൽ വിഷു ഉണ്ടോ വിഷു പടക്കം പൊട്ടിക്കലുണ്ടോ ഓണം ഉണ്ടോ ഓണത്തിന് പൂ പറിക്കലുണ്ടോ ഓ അതാണോ അങ്ങനെയാണ് നീ കുറച്ച് പൂവും പോകുമ്പോഴ പാക്ക് ചെയ്തെടുത്തോ അത് ശരിയാ ഗൾഫിലാണെന്ന് ആളുകളോട് പറയാൻ ഒരു ഗാമി ഉണ്ടായിരുന്നു ഇത്രയും കാലം പറഞ്ഞില്ലേ ഇനി എന്തായാലും തിരിച്ചു പോകുന്നില്ല എൻ അക്കൗണ്ടിൽ കുറച്ച് രൂപയുണ്ട് അതുകൊണ്ട് വല്ല ബിസിനസ്സും ഇവിടെ തന്നെ കൂടാമെന്ന് ഞാൻ ആലോചിച്ചിട്ട് പോരേ മുരളി അതെ അല്ലേ കൊറേ കാലമായി ഞാൻ ഇത് ആലോചിക്കാൻ തുടങ്ങിയിട്ട് മാത്രമല്ല ഞാൻ സത്യം പറയാം എന്റെ വിശയുടെ കാലാവധി കഴിഞ്ഞു അപ്പ പിന്നെ അതാ നല്ലത് മുരളി മുരളി ഒരു കാര്യം പറയട്ടെ വാ